എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
അഴീക്കോട് കടലിൽ നിയമം ലംഘിച്ച് ചെറുമത്സ്യങ്ങൾ പിടിച്ച മത്സ്യബന്ധന ബോട്ട് ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് സംഘം പിടികൂടി. എറണാകുളം കടവന്ത്ര സ്വദേശി ദീപ എബ്രഹാമിന്റെ ഉടമസ്ഥതയിലുള്ള ആരാധന എന്ന മത്സ്യബന്ധന ബോട്ടാണ് അനധികൃത മത്സ്യബന്ധനം നടത്തിയതിനെ തുടർന്ന് പിടിയിലായത്. നിയമപരമായ അളവിലും കുറവ് വലുപ്പമുള്ള അയ്യായിരത്തി മുന്നൂറ് കിലോ കിളിമീൻ ഇനത്തിൽപ്പെട്ട മത്സ്യമാണ് ബോട്ടിലുണ്ടായിരുന്നത്. അഴീക്കോട് Fisheries Station Assistant Director Doctor C സീമയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രത്യേക പരിശോധനയുടെ ഭാഗമായാണ് ബോട്ട് പിടിച്ചെടുത്തത്. മംഗലാപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കാലിത്തീറ്റ കമ്പനികളിലേക്കാണ് ചെറുമത്സ്യങ്ങൾ വ്യാപകമായി കയറ്റിപ്പോകുന്നത്. തൃശൂർ ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ തുടർ നടപടികൾ പൂർത്തീകരിച്ച് രണ്ടര ലക്ഷം രൂപ പിഴ ഈടാക്കി. ഉപയോഗയോഗ്യമായ അമ്പത്തൊന്നായിരത്തി എണ്ണൂറ് രൂപയുടെ മത്സ്യം ലേലം ചെയ്ത് തുക ട്രഷറിയിൽ അടപ്പിച്ചു. പിടിച്ചെടുത്ത ചെറുമത്സ്യങ്ങളെ പിന്നീട് പുറം കടലിൽ ഒഴുക്കിക്കളഞ്ഞു. A F E O Samna Gopan, mechanic Jayachandran, Marine Enforcement and Vigilance Wing ഓഫീസർമാരായ V N Prashanth Kumar, V M Shaibu, E R Shinilkumar, sea rescue ഗാർഡുമാരായ ഷെഫീഖ്, സിജീഷ്, സ്രാങ്ക് സന്തോഷ് മുനമ്പം, എഞ്ചിൻ ഡ്രൈവർ റോക്കി എന്നിവരടങ്ങിയ സംഘമാണ് ബോട്ട് പിടികൂടിയത്.